വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സമ്മേളനം ഒക്ടോബർ 27-ന് അരിപ്രയിൽ വെച്ച് നടക്കും. സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. സമ്മേളന പ്രചാരണ ഭാഗമായി യൂണിറ്റുകളിൽ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി അരിപ്ര യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് പൂളേക്കുന്നൻ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ ശിഹാബ് തിരൂർക്കാട്, സക്കീർ മാമ്പ്ര, നസീമ മദാരി, അബ്ദുസമദ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ വിവിധ വകുപ്പുകൾക്കായി കൺവീനർമാരെ യോഗം നിശ്ചയിച്ചു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.